അപ്പോഴേ ഇന്ന് നമ്മൾ വന്നേക്കുന്നേ ഒരു കുട്ടി ഡേ ഇൻ my life കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. വലിയ സംഭവമൊന്നുമില്ല. കാലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാധാരണഗതിയിൽ ഉച്ചയ്ക്കുള്ള പരിപാടികളാണ്. എന്നും ഇതുപോലെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. ചിലപ്പോൾ പാറുക്കുട്ടി സ്കൂളിൽ പോകുമ്പോഴത്തേനും പണി തീരും. ചിലപ്പോൾ പാറുക്കുട്ടി പോയിട്ട് ഞാൻ ലേക്കടിച്ച് ലേക്കടിച്ച് ചെയ്യും. പിന്നെ ഇച്ചിരി മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പച്ചക്കറി കറിയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ മീൻ വറുത്തതും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പിള്ളേർക്ക് ചോറ് പോവുള്ളൂ. വെറും പച്ചക്കറി കറിയാണെന്നുണ്ടെങ്കിൽ ചോറ് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം അങ്ങനത്തെ പിള്ളേരാണ് എല്ലാവർക്കും, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് വെത്തൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ മാന്തളെന്നാ പറയുക കേട്ടോ. ഞാൻ നിങ്ങൾക്കും കൂടെ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് വെത്തലെന്ന് പറഞ്ഞത്. മാന്തളാണ് കിട്ടിയിരിക്കുന്നത്. നല്ല കാമ്പൊക്കെയുള്ള മാന്തളായിരുന്നു കേട്ടോ. അപ്പം ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളകും പൊടി, ഇച്ചിരി പെരുംജീരകവും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മസാജല്ല മസാല പുരട്ടി വെക്കുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നതാവോ. ഈ ഒരു നീലപ്പയറുണ്ടല്ലോ, ഇതിവിടെ ചേട്ടന് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇതിങ്ങനെ പൊട്ടിക്കുന്ന പയറുണ്ട്, കുറ്റിച്ചൂലാൻ പയറെന്ന് പറയും തോന്നുന്നു, അങ്ങനെയുണ്ട്. ഇത് കുറച്ച് വള്ളിപ്പയറാണ്, നൂലായിട്ട് ഇങ്ങനെ കിടക്കുന്ന പയർ. കളറൊക്കെ ഭയങ്കര രസമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിങ്ങനെ പൊട്ടിക്കുന്നൊരു സൗണ്ട് ഉണ്ടല്ലോ, ഭയങ്കര നൊസ്റ്റാൾജിയായിട്ട് തോന്നും എനിക്ക്. അമ്മയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് എനിക്കൊക്കെ മടിയായിരുന്നു പണ്ട് പയറൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ പൊട്ടിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുക ചെയ്തത്. അരിഞ്ഞെടുക്കുന്നേക്കാളും കുറേ കൂടി ടേസ്റ്റ് പൊട്ടിച്ചെടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചേട്ടന് വലിയ ഇഷ്ടമാണ് ഈ നീലപ്പയറേ. പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്, പച്ചയും നീലയും കളറൊക്കെ മിക്സായിട്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ചോറും കറിയൊക്കെ ആയോ എന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് മോര് കറി വയ്ക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ചേട്ടൻ പറഞ്ഞു ആ മോര് കറി ആയിക്കോട്ടെ എന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സ് മാറി, പരിപ്പും കുമ്പളങ്ങയും കൂടെ തേങ്ങ അരച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ച്. ഈ പൊട്ടിച്ച പയർ ഞാൻ ഉള്ളി മുളകും കാച്ചുകയാണ് ചെയ്തത് കേട്ടോ. വെളുത്തുള്ളി, അതുപോലെ തന്നെ കുഞ്ഞ് സവാള ഉണ്ടെങ്കിൽ അങ്ങനെ, കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അങ്ങനെ, അത് രണ്ടും കൂടെ ഒന്ന് ചതച്ചിട്ടേ അങ്ങനെ എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം മുളക് ഇങ്ങനെ കൊത്തുമുളക് അത് ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. മുളകും പൊടി ഞാൻ കളറിന് വേണ്ടി ഒരു നുള്ളി ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് എണ്ണയിൽ നന്നായിട്ട് ഇങ്ങനെ വെള്ളം തൊടാതെ ഇങ്ങനെ മെഴുക്ക് പുരട്ടി എടുത്താണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്ന് എന്തോ ചേട്ടന് ഇഷ്ടമുള്ള എല്ലാ വിഭവവും ഒത്തുകൂടി കിട്ടിയിട്ടുണ്ട്. മീൻ വറുത്തത്, പച്ചക്കറി കറി, അങ്ങനെയൊക്കെ. അങ്ങനെ നാളികേരം പൊട്ടിക്കുമ്പോൾ സ്ഥിരമായിട്ട് ഒരാൾ ഓടി വരാറുണ്ട്. അതേ പുള്ളിക്കാരൻ പാത്രമൊക്കെ ആയിട്ടാണ് എടുത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വെള്ളം വേണമെന്നും പറഞ്ഞ് പുറകെ നടക്കും. ഇപ്പം നാളികേരം പൊളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പോഴേ പാത്രം എടുത്തിട്ട് വരും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കൊടുത്തിട്ട് എൻ്റെ കൂടെ അവിടെ എല്ലാ കളിക്കും നിൽക്കുന്നുണ്ടായിരുന്നേ. പാവം സ്കൂളിൽ പോകാനുള്ള ആയിട്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറടിയാണ്. ബോറടി മാറ്റാൻ പിന്നെ എൻ്റെ പുറകെ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ കറിക്ക് അരിയാണെന്നുണ്ടെങ്കിലും പുള്ളി കൂടെ ഇരുന്ന് ഇങ്ങനെ അരിയും, ഇടയ്ക്കൊക്കെ ഓരോ മുറിയൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ധ്യാനും ഞാനും കൂടെ കഥയും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ ഒരു കുഴിമടിയത്തിയുണ്ട്, പാറുക്കുട്ടി. പുള്ളിക്കാരത്തിക്ക് കാലത്ത് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറൊന്നും പറ്റില്ല. ചോറാണെന്നുണ്ടെങ്കിൽ ടീച്ചറുടെ നിർബന്ധം കൊണ്ട് മാത്രം കഴിച്ചുകൊണ്ട് വരും. അല്ലെങ്കിൽ ഒരു മുട്ടയൊക്കെ പൊരിച്ചത് വെച്ചാൽ മാത്രം കഴിക്കും. അതും അളവ് കുറച്ചുകൊണ്ടിരിക്കും. ഞാൻ അവൾ കാണാതെയാ ലഞ്ച് ബോക്സിനകത്തോട്ടാക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ തലേ ദിവസം കിടക്കാൻ നേരത്തെ തന്നെ ചോദിക്കും, കാലത്ത് എന്താന്ന് ചോദിക്കും. ഞാൻ പറയും ചോറാണെന്ന് പറയും. അപ്പോഴേ മൂഡ് പോവും. പിന്നെ മൂഡ് കളയണ്ടെന്നും കരുതിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നുണ്ട് ലഞ്ചിന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് മതി. ഇപ്പോൾ 3 കഷ്ണം പുട്ടൊക്കെ ആക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വേഗം വന്ന് ഞാൻ കാണാതെ എടുത്ത് പാത്രത്തിലേക്ക് അങ്ങോട്ട് വയ്ക്കും. ഞാൻ അങ്ങനെ കാണാതെ എടുത്തിട്ട് 3 കഷ്ണം പുട്ടൊക്കെ ആക്കി വെക്കും കേട്ടോ. കുഞ്ഞു കഷ്ണമാണെന്നേ, അതും തന്നെ നേരാവണ്ണം കഴിക്കില്ല. പിള്ളേരുടെ ഒക്കെ ഒരു കാര്യം. നിങ്ങളുടെ പിള്ളേരൊക്കെ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് നമുക്ക് കുറച്ച് വൃത്തിയുടെ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജ് ഞാനിങ്ങനെ വെറുതെ ഇരിക്കണ നേരത്തെ ഫ്രിഡ്ജൊക്കെ ഒന്ന് കഴുകല്ല തുടച്ച് ക്ലീൻ ആക്കും കേട്ടോ. എനിക്ക് ഇത്തിരി വൃത്തിയുടെ അസുഖം കൂടുതലാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കും. ഇവിടെ സാധാരണ ചേട്ടനാണ് കേട്ടോ ക്ലീൻ ആക്കി തരാറ്. ഇന്നിപ്പോൾ എന്തോ കുറച്ച് ദിവസമായിട്ട് പുള്ളി ഭയങ്കര ബിസിയാണെന്ന് തോന്നുന്നു. എനിക്ക് ഇതുപോലെയുള്ള ഈ ബോക്സിനെടുത്ത് പച്ചക്കറികൾ, ഈ ഇഞ്ചി, വെളുത്തുള്ളി, അല്ല വെളുത്തുള്ളി അല്ല, വെളുത്തുള്ളി ഇങ്ങനെ നന്നാക്കിയിട്ട് വെക്കുക, വേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഇങ്ങനെയുള്ളതൊക്കെ ഈ ബോക്സിലാക്കി വെക്കാൻ വേണ്ടി അമ്മ കൊണ്ട് തന്നതാട്ടോ ഇത്, ഈ ഒരു ബോക്സുകൾ. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജൊക്കെ ക്ലീനാക്കി. ഒരുപാട് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, സിമ്പിൾ പരിപാടികളായിരുന്നു. അധികം അഴുക്കൊന്നും പിടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വൃത്തിരോഗമുള്ളതുകൊണ്ട് ക്ലീനാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ്. അങ്ങനെ നമ്മുടെ ലഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങ പരിപ്പിട്ടിട്ട് തേങ്ങരച്ച കറിയായിരുന്നേ. പിന്നെ പയർ മെഴുക്ക് പുരട്ടി അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മീൻ പൊരിച്ചതുണ്ടായിരുന്നു. പിന്നെ കാലത്ത് പാറുക്കുട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി സോയ ഞാനിങ്ങനെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മസാല പുരട്ടുകയെന്ന് വെച്ചാൽ ഉള്ളിയൊക്കെ കാച്ചി ഇങ്ങനെ മസാല പരുവത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വെക്കുന്നുണ്ട്. ധ്യാനുവിന് സോയ അത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ, ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കാര്യമൊക്കെ പറഞ്ഞ് ഉച്ചത്തെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ ഇരുന്ന് കുറുമ്പ് കാട്ടുന്നുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോ സൗണ്ടുകൾ ഇങ്ങനെ വരുന്നത്. ഇതേ അടി കിട്ടും കേട്ടോ ധ്യാനു. അങ്ങനെ ഞങ്ങൾ ഉച്ചത്തെ ലഞ്ചൊക്കെ കഴിച്ച് ഞാൻ ധ്യാനുവിനെ ഇച്ചിരി നേരം ഉറക്കും കേട്ടോ. ആ ഉറക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞങ്ങൾ കഴിക്കാൻ നേരത്ത് കുറേ കഥയും പാട്ടൊക്കെ പാടി പെട്ടെന്ന് സങ്കടം വരും. അപ്പോൾ സങ്കടമൊക്കെ മാറ്റി ഞങ്ങൾ ഊണ് കഴിച്ച് അവന് കൊടുത്തതിന് ശേഷം ഞാനും കഴിക്കും. ചിലപ്പോൾ അതേ പാത്രത്തിൽ ഞാനും ഒരു ഉരുളയൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുട്ടി ഉച്ച വ്ളോഗാണ്, ഉച്ച വരെയുള്ള വ്ളോഗാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. അടിപൊളി വ്ളോഗും വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരെ stay tune, take care, bye bye. നിങ്ങളുടെ ഫുഡൊക്കെ കഴിച്ചോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വലിയൊരു നന്ദിയുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേനൊക്കെ. അപ്പോൾ ഈ സപ്പോർട്ടൊക്കെ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ ബൈ.